ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഭ്രമരഗീതത്തെ വർണ്ണിക്കുന്നു. ഉദ്ധവരുടെ മധുരാഗമനം ഒക്കെ വർണ്ണിക്കുന്നു. 47-ാമത്തെ അധ്യായം, ദശമസ്കന്ധം 47. ശ്രീശുക ഉവാച തം വീക്ഷ്യ കൃഷ്ണാനുചരം വ്രജസ്ത്രിയ പ്രലംബബാഹും നവകഞ്ചലോചനം പീതാംബരം പുഷ്കരമാലിനം ലസന്മുഖാരവിന്ദം മണിമൃഷ്ടകുണ്ഡലം. ശ്രീശുക ബ്രഹ്മർഷി പറയാണ്, 47-ാമത്തെ അധ്യായത്തിലൂടെ ശ്രീകൃഷ്ണ ലീല വർണ്ണിച്ചപ്പോൾ ആ കൃഷ്ണന്റെ കൽപ്പന അനുസരിച്ച് ഗോപസ്ത്രീകൾക്ക് തത്വോപദേശം ചെയ്ത് ഉദ്ധവര് മധുരാപുരിയിലേക്ക് പോവുകയാണ്. അങ്ങനെ അരികെ പോകുന്ന ഉദ്ധവനെ വ്രജസ്ത്രീകൾ കണ്ടു. സൂക്ഷിച്ചു നോക്കുമ്പോൾ അത് ആ ഭഗവാനെ പോലെ ഇരിക്കുന്നു. മുട്ടുവരെ നീണ്ടുകിടക്കുന്ന ബാഹുക്കൾ, വികസിച്ച താമരപ്പൂല പ്രകാശിക്കുന്ന കണ്ണുകൾ, പീതാംബരമുടുത്തിട്ടുണ്ട്, ഉത്തരീയമിട്ടിട്ടുണ്ട്, താമരമാല ധരിച്ചിട്ടുണ്ട്. ഭഗവത് സ്വരൂപ ധ്യാനം കൊണ്ടുള്ള ആ ബ്രഹ്മ തേജസ് പോലും മുഖത്ത് കാണാനുണ്ട്. അങ്ങനെ ആ ഉദ്ധവന്റെ പിന്നാലെ ഗോപസ്ത്രീകൾ ചെല്ലുകയാണ്. അങ്ങനെ ആ ഏകാന്ത സ്ഥലത്തിൽ ചെന്നിരുന്നു. ഇവരും ഇവിടെ പ്രവേശിച്ചിട്ട് ആ ഉദ്ധവരുടെ പിന്നാലെ എന്താണ് പോകുന്നത്? കൃഷ്ണഭക്തകളായ ഗോപികൾക്ക് ഉചിതമാണോ ഇത് എന്നൊന്നും ചോദിക്കാനില്ല. കൃഷ്ണനെ പോലെ തന്നെ ഇരിക്കുന്ന ആ ഉദ്ധവരുടെ ശരീരപ്രകൃതിയും ഭാവചേഷ്ടകളുമൊക്കെ അതിശയിപ്പിക്കത്തക്ക വിധം ആ ശ്രീദേവിയുടെ കാന്തനായിരിക്കുന്ന ശ്രീകൃഷ്ണനെ കണ്ട ആ സന്തോഷം തന്നെയാണ് ഗോപസ്ത്രീകൾക്കുണ്ടായത്. അരികത്ത് ചെന്ന് വിനയത്തോടെ എല്ലാവരും അവിടെ വീണ് നമസ്കരിച്ച് പുഞ്ചിരിയോടെ ആ ഉദ്ധവരോട് ആ കുശല അന്വേഷണങ്ങളൊക്കെ നടത്തി അങ്ങനെ വേണ്ടും വിധം പരിചരിച്ചു. ഗോകുലവാസികളെ ശ്രീകൃഷ്ണൻ മറന്നുപോയോ? യദുപതി എന്ന് തന്നെ ഭാവമായോ? അച്ഛനമ്മമാരല്ലാതെ മറ്റാരെങ്കിലും കൃഷ്ണനെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള വിചാരമില്ലേ എന്നൊക്കെയായി അന്വേഷണം. അച്ഛനെയും അമ്മയെയും സമാശ്വസിപ്പിക്കാൻ മാത്രം അയച്ചിരിക്കുന്ന ഈ നിശ്ചയം എങ്ങനെയുണ്ടായി എന്ന് ഭഗവാൻ ശങ്കിക്കരുതേ എന്ന് ഉദ്ധവരുടെ ചിന്ത. ഗോകുലത്തിൽ അദ്ദേഹത്തിൻ്റെ ഓർമ്മ വിഷയമായിട്ട് മറ്റാരുമില്ലെന്ന് ഞങ്ങൾക്ക് തോന്നുന്നു. കംസനെ സംഹരിച്ചിട്ട് യദുപതി എന്ന ഭാവം ഉറച്ചു. അങ്ങനെ ഈ സ്ഥലത്തിൽ മാടുമേയ്ക്കുന്നവരുടെ വാസസ്ഥാനത്ത് ഇവിടെ മഹാരാജാവിൻ്റെ സ്മരണാർഹമായ യാതൊന്നുമില്ലാതായ സമയത്ത് കൃഷ്ണഭാവം എന്നുള്ള ആ സങ്കല്പത്തെ ഇവിടെ വിടർത്തിക്കാട്ടി. മാതാപിതാക്കന്മാരെ അല്ലാതെ മറ്റാരെയും സ്നേഹിക്കാതിരിക്കാൻ കഴിയുമോ? എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ഈ കാര്യസാധ്യത്തിന് വേണ്ടി മറ്റു ചിലരെ സ്നേഹിക്കുന്നത് കൂടി ലോക സ്വഭാവമാണ് എന്നിവിടെ വർണ്ണിച്ചു.
ഒരു കാലത്തും കണ്ടറിഞ്ഞിട്ടില്ലാത്ത ആ പ്രേമഭക്തി രസാമൃതം ഗോപീമുഖ കമലത്തിൽ നിന്നൊഴുകുന്നത് അതിശ്രദ്ധയോടുകൂടി, ആശ്ചര്യത്തോടുകൂടി, അത്യാനന്ദത്തോടുകൂടി ഉദ്ധവർ ആസ്വദിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ തനിക്ക് പറയുവാനുള്ള അവസരം അവർ തരാതെ ചോദ്യങ്ങൾ ശരവർഷം അങ്ങനെ ഇങ്ങോട്ട് പ്രവഹിപ്പിക്കുകയാണ്. ഗോപികളുടെ ഭക്തിയെക്കുറിച്ച് ഉദ്ധവർ സ്തുതിക്കുന്നു. അങ്ങനെ ഈ ഭക്തി വിശേഷത്തെ വേറെ എവിടെയും കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. ശ്രീകൃഷ്ണനിൽ മനസ്സ് ലയിച്ചത് കൊണ്ടാണ് ഇവർക്ക് ഈ ഭാവമാറ്റത്തിനൊക്കെ കാരണമായി ഭവിച്ച സംഗതി ഉണ്ടായത്. ഇവർ ഏതായാലും കൃതാർത്ഥകൾ തന്നെയാണ്. ഭഗവത്യുത്തമ ശ്ലോകേ ഭവതീഭിരനുത്തമ ഭക്തി പ്രവർത്തിതാദിഷ്ട്യാ മുനീനാമപി ദുർലഭ. സംസാര ചിന്ത നിശേഷം ഉപേക്ഷിച്ചിട്ട് ഭഗവത് പാദത്തെ തന്നെ എപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന മുനികൾക്ക് പോലും സിദ്ധിക്കാൻ പ്രയാസമായിരിക്കും ഇത്തരം ഭഗവത് ഭക്തി എന്നാണ് ഉദ്ധവർക്ക് തോന്നിയത്. ഇന്ദ്രിയങ്ങൾ കൊണ്ട് അറിയാൻ കഴിയാത്ത പരമാത്മസ്വരൂപനായ ശ്രീകൃഷ്ണനെ സർവോത്കൃഷ്ടമായ ആ ഏകാന്ത ഭക്തി നൽകിക്കൊണ്ട് ഭാവഭേദമില്ലാതെ ഇവിടെ സ്നേഹിക്കുന്ന ഗോപസ്ത്രീകൾ. ഇത്തരത്തിൽ അവരുടെ ഗോപസ്ത്രീകളുടെ ഭക്തി അതിശയ പ്രവർത്തികളെയൊക്കെ വാഴ്ത്തി അത് പുകഴ്ത്തി പറഞ്ഞപ്പോൾ അല്പം ആശ്വാസമുണ്ടായി എന്നറിഞ്ഞത് ഉദ്ധവറിനി ആ സന്ദേശം അറിയിക്കാനുള്ള വിചാരത്തോടെ അതിലേക്ക് കടക്കുകയാണ്. അവരുടെ ശ്രദ്ധയെ അങ്ങോട്ട് കൊണ്ടുവരാൻ ഇത്രയും നേരം അവർ സമ്മതിച്ചില്ല. ആ ഭഗവാന്റെ പക്കലിരിക്കുന്നു എന്നുള്ള ആ ഭാവത്തോടെ അവർ അങ്ങനെ രമിക്കുകയായിരുന്നു. അങ്ങനെ പരമപുരുഷനെ ഭർത്താവായി കരുതി സ്നേഹിക്കുന്നവരെ പതിവ്രതകളെന്ന് പറയുന്നത് ലോകസ്വഭാവമാണ് എന്നൊക്കെ പറഞ്ഞ് തുടങ്ങുകയാണ് ഉദ്ധവർ. അപ്പോൾ വ്രജത്തിൽ ശ്രീകൃഷ്ണനായി യാതൊരു കാര്യവുമില്ല, ആദ്യമായി പറഞ്ഞത് ശരിയല്ല, നിങ്ങളെ സമാശ്വസിപ്പിക്കുന്ന ഒരു കാര്യമാണ് ശ്രീകൃഷ്ണൻ ആ വ്രജത്തിൽ പ്രധാനമായിട്ട് ശ്രീകൃഷ്ണനുള്ളത് എന്ന് സാരം ഭഗവാൻ പറഞ്ഞതായിട്ട് പിന്നെ ഭവതീനാം വിയോഗോ മേ നഹി സർവാത്മനാ ക്വചിത് യഥാ ഭൂതാനി ഭൂതേഷു ഖം വായഗ്നിർജലം മഹീ തഥാഹം ച മനഃപ്രാണഭൂതേന്ദ്രിയ ഗുണാശ്രയ. ഏത് വിധത്തിലാണോ ഒരിക്കലും തന്നെ പിരിഞ്ഞിരിക്കാനാവാത്തത്, സർവ ചരാചരങ്ങളുടെ ഉള്ളിലും പുറത്തുമൊക്കെ നിറഞ്ഞിരിക്കുന്നതാണ് ഭഗവാൻ. ശബ്ദ സ്പർശ രൂപരസ ഗന്ധാത്മകങ്ങളായ ആ പഞ്ചഭൂതങ്ങൾ എല്ലാത്തിലും വ്യാപിച്ചിരിക്കുന്നത് പോലെ എല്ലാ പ്രാണികളിലും ഞാൻ വ്യാപിച്ചിരിക്കുന്നു എന്ന് ഭഗവാൻ അരുളി ചെയ്തു. മനപ്രാണേന്ദ്രിയാദികളെ പ്രേരിപ്പിക്കുന്ന സർവാന്തര്യാമിയായ ഭഗവാൻ വേർപിരിഞ്ഞാലുള്ള സ്ഥിതി എന്തൊരവസ്ഥയാണ്. ആ ഓരോരുത്തരോടും ചേർന്നിരിക്കുന്ന ഭഗവാന്റെ ആ വിശേഷത്തെ, പ്രഭാവത്തെ കൂടി വർണ്ണിക്കുന്നു ഉദ്ധവരോട് പറയുകയാണ്. ഓരോരോ സാധനം ഉത്പാദനമായിട്ട് അന്തര്യാമിയായിട്ടിരിക്കുന്നത് പോലെ, ഭൂതങ്ങൾ ഭൗതികങ്ങൾ ആയിട്ടുള്ളത് പോലെ, നൈമിത്തിക സ്വരൂപനായ ഞാൻ ലോകത്തെ സൃഷ്ടിക്കുന്നു എന്നറിയുക. അങ്ങനെ സൃഷ്ടിക്കാൻ സാധനങ്ങൾ വേറെയില്ല, ഉപാദാന കാരണമായിരിക്കുന്ന ഞാൻ തന്നെയാണത്. ആകയാൽ ഞാൻ എന്നെ ബഹുമാനിക്കത്തക്ക വിധമാക്കി തീർക്കൂ നിങ്ങൾ. ഭൂതങ്ങൾ, ഇന്ദ്രിയങ്ങൾ, ഗുണങ്ങൾ, ജീവന്മാർ ഇങ്ങനെയുള്ള ഭിന്ന രൂപങ്ങളൊക്കെ എൻ്റെ സങ്കല്പശക്തിയാൽ സ്വീകരിക്കുന്നത് ആണ് എന്ന് അറിയുക. രചനാവൈഭവം, ഭഗവാനിലുള്ള ഭക്തി, ഇതൊക്കെ വർണ്ണിച്ചതിന് ശേഷം ഉദ്ധവർക്ക് ഭഗവാൻ കൊടുക്കുന്ന ആ സന്ദേശത്തെ കൂടി വർണ്ണിച്ചു. ഇത്യുദ്ധവേന രചിതാ ഗോപീ മാഹാത്മ്യബോധിക ഏഷാ പഞ്ചപദീ ഗീത പഞ്ചരത്നാന്യഹോ ധ്രുവം. കൃഷ്ണഭക്തന്മാർ എല്ലാവരിലും വെച്ച് ശ്രേഷ്ഠന്മാരാണ് എന്നറിയുക. കൃഷ്ണലീലയെ അത്യന്തം ആദരിക്കുന്ന അക്രൂരർ മുതലായവർ അധികം ശ്രേഷ്ഠന്മാരാണ്. എന്നാൽ അവരിൽ ഭഗവാനെ വിട്ടുപിരിയാതെ ഒരുമിച്ച് സഞ്ചരിച്ച് ഭഗവാനിൽ നിന്നും ജ്ഞാനോപദേശം ലഭിച്ചിരിക്കുന്ന ഉദ്ധവരാണ് വളരെയധികം ശ്രേഷ്ഠത്വം അനുഭവിക്കുന്നത്, ശ്രേഷ്ഠനായിട്ടുള്ളത്. അതുകൊണ്ട് ത്വം തു ഭാഗവതേഷു അഹം, ഭഗവത് ഭക്തന്മാരിൽ വെച്ച് നീ തന്നെയാകുന്നു ഞാൻ എന്ന് വിഭൂതിയെ വിവരിക്കുന്ന ഘട്ടത്തിലും നോദ്ധവോണ്വപി എന്ന് വിഭൂതിയെ വിവരിക്കുന്ന ഘട്ടത്തിലും ഉദ്ധവോണ്ണ അഭിമന്യൂന, ഉദ്ധവൻ എന്നിൽ നിന്ന് അണുമാത്രം ന്യൂനതയുള്ളവനല്ല, ഞാൻ തന്നെയാണ് ഉദ്ധവൻ. ഇങ്ങനെയാണ് ഭഗവാൻ ആ ഭക്തി മഹാത്മ്യത്തെ പ്രശംസിച്ചിരിക്കുന്നത്. ഉദ്ധവന് ഗോപികളിലുള്ള താല്പര്യം, പ്രേമം, ആദരവ് ഇതുപോലും ഭഗവാനെ പോലെയാണ്. സത്യഭാമ മുതലായ പട്ടമഹിഷികളിൽ കൂടി ഇത്ര ആദരം ഉദ്ധവർക്കുണ്ടായിട്ടില്ല. അതുകൊണ്ട് ഗോപീചരണാരവിന്ദങ്ങൾ ആരാൽ തന്നെ സേവിക്കപ്പെടുവാൻ യോഗ്യങ്ങൾ ആയിരിക്കുന്നുവോ അത് കൃഷ്ണൻ ഭക്തന്മാരാണ്. ഗോപീചരണാരവിന്ദങ്ങളെ തന്നെയേ സേവിക്കേണ്ടതായിട്ടുള്ളൂ. ഭഗവാന്റെ ഭക്തന്മാരെ അറിഞ്ഞാൽ, സ്നേഹിച്ചാൽ, പൂജിച്ചാൽ, ധ്യാനിച്ചാൽ, ഓർമ്മിച്ചാലൊക്കെ ആ ഭഗവാന്റെ സ്മരണ നമുക്ക് കിട്ടും, ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകും എന്നുകൂടി ഉദ്ധവർക്ക് ജ്ഞാനം ലഭിക്കുന്നു. അഥ ഗോപീരനുജ്ഞാപ്യ യശോദാം നന്ദമേവ ച ഗോപാനാമന്ത്ര്യദാശാർഹോ യാസ്യന്നാരുരുഹേ രഥം. ശ്രീശുക ബ്രഹ്മർഷി പറയുന്നു, ഇങ്ങനെ കുറേ കാലം വ്രജത്തിൽ വസിച്ചും ഗോപികളുടെ വിരഹ ദുഃഖത്തെ ശമിപ്പിച്ചും അവരുടെ ഭക്തി മാഹാത്മ്യത്തെ കണ്ട് ആനന്ദിച്ചുമിരുന്നതിന് ശേഷം ഒരു നാൾ മഥുരാപുരിക്ക് പോകാൻ ഒരുങ്ങിയ ഉദ്ധവർ ഗോപികളോടും നന്ദഗോപന്മാരോടും യശോദയോടുമൊക്കെയുള്ള മറ്റു ഗോപന്മാരോടും ഗോപികളോടുമൊക്കെയുള്ള യഥാക്രമമായിട്ടുള്ള യഥോചിതമായിട്ടുള്ള ആ അനുജ്ഞ വാങ്ങി യാത്ര പറഞ്ഞുകൊണ്ടാണ് തേരിൽ കയറിയത്.
അങ്ങനെ തേരിൽ കയറാനായി ഗോപുരദ്വാരത്തിൽ നിന്ന് പുറത്തേക്ക് പോയപ്പോൾ നന്ദഗോപർ, യശോദ, ഗോപികൾ മറ്റുള്ളവരൊക്കെ സംഘം ചേർന്ന് ഓരോരോ വിധ കാഴ്ചദ്രവ്യങ്ങൾ, വിശേഷരത്നങ്ങൾ, ഇഷ്ട ഗോപന്മാർ സ്വർണ്ണ നിറമുള്ള ഓരോരോ വസ്തുക്കളൊക്കെ ആ ഉദ്ധവർക്ക് കൊടുക്കുവാനായി കൊണ്ടുവന്നു. പിന്നീട് ഭക്ഷണ സാധനങ്ങൾ, അമൃതത്തെക്കാളധികം സ്വാദുള്ളതായ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ അങ്ങനെ എടുത്തു കൊടുക്കുവാൻ അതിസ്നേഹത്തോടെ അവിടെ സങ്കടം കൊണ്ടും ആ ഉദ്ധവരെ യാത്രയാക്കുന്നതിലുള്ള ആ ഒരു വിഷമം കൊണ്ടുമൊക്കെ സന്തോഷം കൊണ്ടുള്ള കണ്ടതിലുള്ള സന്തോഷ കണ്ണീര് കൊണ്ടും ഒക്കെ അവർ ആ ആദരവ് ഉദ്ധവനിലുണ്ടായി എന്ന് കാണിക്കുന്നു. കൃഷ്ണവിയോഗ ദുഃഖം തീർക്കുവാൻ ഉപകരിക്കുന്ന ഉപദേശം ഉദ്ധവനെ കൊണ്ട് ഭഗവാൻ ചെയ്യിപ്പിച്ചതാണിവിടെ. നന്ദാദിഗോപന്മാരോ ഉദ്ധവരെ ഗുരുവായിട്ട് കരുതി പ്രാർത്ഥിക്കുകയാണ്. തങ്ങളുടെ മനോവൃത്തികൾ ശ്രീകൃഷ്ണ ചരണാരവിന്ദത്തെയും വാക്കുകൾ ശ്രീകൃഷ്ണ നാമസങ്കീർത്തനങ്ങളെയും ദേഹവ്യാപാരം നമസ്കാരാദികളെയും ആശ്രയിച്ചിരിക്കാൻ അങ്ങയുടെ അനുഗ്രഹമുണ്ടാകണേ ഭഗവാനെ. ഞങ്ങൾ ചെയ്തിരിക്കുന്നതും ഇനി ചെയ്യുന്നതുമായ പുണ്യപാപങ്ങളൊക്കെ ആ കർമ്മങ്ങൾ താരതമ്യേന ഫലദാതാവായ ഈശ്വരൻ്റെ ഇച്ഛ കൊണ്ട് ദേവ മനുഷ്യാദികളായ എവിടെയാണോ ജനിക്കുന്നത് അവിടെ വന്നു ഭവിക്കുന്നു. പിന്നീട് കൃഷ്ണഭക്തന്മാരായ ഗോപന്മാരൊക്കെ മുകളിൽ പറഞ്ഞ വിധം പലതരം കാഴ്ച ദ്രവ്യങ്ങൾ കൊടുക്കുകയാണുണ്ടായത്. മധുരയിൽ വന്ന ഉടനെ ശ്രീകൃഷ്ണനെ നമസ്കരിച്ച് ഉദ്ധവർ വസുദേവർ, ദേവകി, ഉഗ്രസേനൻ മുതലായവരെയൊക്കെ യഥാക്രമം യഥായോഗ്യം ബഹുമാനിക്കുകയും നമസ്കരിക്കുകയും ചെയ്തു. വ്രജത്തിൽ വസിക്കുന്ന നന്ദഗോപരാകട്ടെ യശോദ, ഗോപികൾ, ഗോപന്മാർ മുതലായവർക്ക് ശ്രീകൃഷ്ണനെക്കുറിച്ചുള്ള പരമപ്രേമാതിശയത്തെ വിസ്തരിച്ച് പറഞ്ഞറിയിച്ചു. പിന്നെ അവർ ഓരോരോ സാധനങ്ങൾ കൊടുക്കാൻ ഏൽപ്പിച്ചയച്ചിട്ടുള്ളതായ ആ കാര്യങ്ങളുടെ കഥ പറഞ്ഞു. ബലരാമൻ, ഉഗ്രസേനൻ, വസുദേവൻ, ദേവകി മുതലായവർക്കെല്ലാം ആദരവോടെ അത് നൽകുകയും ചെയ്തു. ഈ വിധമാണ് ഇവിടെ സമർപ്പിച്ചത് ഉദ്ധവ മഥുര യാത്രയും ആ ഭ്രമരഗീതവുമൊക്കെ. ഹരേ നമ. ശ്രീകൃഷ്ണായ നമ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.